മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ താനൂരിൽ മെയ്ദിന റാലി സംഘടിപ്പിച്ചു. താനൂർ ജി എൽ പി സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച മെയ്ദിന റാലി നഗരം ചുറ്റി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് എം ബാപ്പുട്ടി കൂട്ടായി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ താനൂരിൽ മെയ്ദിന റാലി സംഘടിപ്പിച്ചു. പൊതുയോഗം സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് എം ബാപ്പുട്ടി കൂട്ടായി ഉദ്ഘാടനം ചെയ്തു.
വിനോദമെന്നാൽ നമ്മളിന്ന് വിചാരിക്കുന്നത് പോലെ എന്റർടൈൻമെന്റ് അല്ല. കുടുംബം നോക്കല്, പൊതുജീവിതം, അതുപോലുള്ള രാഷ്ട്രീയ പ്രവർത്തനം ഉൾപ്പെടെ എല്ലാം ചേർന്നതാണ്. അപ്പൊ എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ ഉറക്കം, എട്ട് മണിക്കൂർ വിനോദം എന്ന മുദ്രാവാക്യം ലോകത്തിന്റെ മുന്നിൽ ആദ്യം അവതരിപ്പിച്ചത് അന്നത്തെ സമരത്തിലൂടെയാണ്. ആ സമരത്തിന് നേരെയാണ് അവിടുത്തെ ഭരണാധികാരികൾ പട്ടാളത്തെ ഉപയോഗിച്ച് വെടിവെപ്പ് നടത്തിയത്.
C I T U area president Balakrishnan Chulliyath അധ്യക്ഷനായി. എൻ എൽ യു ജില്ലാ സെക്രട്ടറി റഫീഖ് മീനടത്തൂർ സംസാരിച്ചു. C I T U area secretary M Anilkumar സ്വാഗതവും പി അജയകുമാർ നന്ദിയും പറഞ്ഞു. മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ president P P Saithalavi, K C E U ജില്ലാ vice president K Prasad, K T Sasi, anganwadi workers union നേതാക്കളായ എം സുഭജ തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.